ദേ, അപകടമാണ് കേട്ടോ രാജുവുമായിട്ടുള്ള ഈ കൂട്ടുകെട്ട്.
ഇതൊക്കെ ഒരു വേലയല്ലേടി. പോലീസിന്റെ വിവരങ്ങൾ അറിയാനാ ഞാൻ കൂടെ നടക്കുന്നത്. അല്ലാതെ എനിക്ക് അയാളോട് ഒരാത്മാർത്ഥമില്ല.
എത്ര സമാധാനമായിട്ട് നടന്നവരാ നമ്മള്. സത്യം പറഞ്ഞ എനിക്ക് ഉറക്കമില്ല. എപ്പോഴാ പോലീസ് തേടി വരുന്നെന്നാ ഇപ്പോ പേടി.
അത്രയ്ക്ക് പേടിയാണെങ്കിൽ നീ പോയി തൂങ്ങിച്ചാക്.
ആരും ചാകണ്ട. പോലീസിന്റെ അന്വേഷണം മുഴുവൻ വഴിതെറ്റിയിരിക്കുകയാണ്. Now we are safe. Come on.
ഇതൊരു മാതിരി ബോറ് ഗുളിയില്ലേ?
കുറച്ചുകൂടെ അടുത്തുവാ.
നമുക്ക് പ്രിയോട് ഒരു പാട്ടൊക്കെ പാടാൻ പറയാം.
കാര്യം പ്രിയ, ഇതാരാ വരുന്നേ നോക്ക്. നിന്നെ കാണാനാ തോന്നുന്നു.
ഞാൻ ഇവിടെ ഒരു സ്നേഹിതനെ അന്വേഷിച്ച് വന്നതാ.
ആ, അല്ലാതെ പെമ്പിള്ളേര് കുളിക്കുന്നത് കാണാൻ വന്നതല്ല കേട്ടോ.
ഞാൻ പോയേക്കാം.
നില്ല നില്ല, ഞാൻ കൂടെ വരുന്നു. എനിക്കൊരു ഐസ്ക്രീം.
Okay, bye.
ഇനി നമുക്ക് പതുക്കെ പോവാം.
പോവാ, കൈതാടി.
ആ വരൂ. നീ പോ, നീ പോ. ഏ പതുക്കെ. രാജു, താടി വെച്ചാ നല്ല ഭംഗിയുണ്ടായിരിക്കും.
താടി ഉണ്ടായിരുന്നു പണ്ട്. തല കൂടി മുട്ട അടിക്കണമെന്നാ ഇപ്പൊ ആലോചിക്കുന്നത്.
CID ആകാൻ പോവാണോ? ബാങ്ക് റോബറിയെ കുറിച്ച് വല്ല തുമ്പും കിട്ടിയോ?
നിങ്ങളുടെ രാമായണം ബാലെ ഒരു ദിവസം റിഹേഴ്സൽ കാണുമല്ലോ.
അതൊക്കെ കാണാം. ഇത് പറഞ്ഞില്ലല്ലോ. വല്ല തുമ്പും കിട്ടിയോ?
അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണല്ലേ?
ബാലെ എത്ര മണിക്കൂറുണ്ടാവും?
2. ബാങ്ക് റോബറിക്ക് എന്തായിരിക്കും ശിക്ഷ?
രാമായണത്തിൽ ലക്ഷ്മണന്റെ വേഷമാണല്ലേ? ലക്ഷ്മണന് പൂച്ചക്കണ്ണുണ്ടായിരുന്നു?
ഇല്ലെന്നാര് പറഞ്ഞു? ആ, ഇത് പറഞ്ഞില്ലല്ലോ. ബാങ്ക് റോബറി എന്തായിരിക്കും ശിക്ഷ?
എന്താ ബാങ്ക് കവർ ചെയ്യാൻ പ്ലാനുണ്ടോ?
അയ്യോ, ഞാനോ? ഓ, ഈ റോബറിയിൽ വ്യക്തമായി ആരെയെങ്കിലും നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
ഫെസ്റ്റിവലിന് പോകുമ്പോൾ വല്ലതും വാങ്ങാൻ ഡോളറോ മറ്റോ വേണമെങ്കിൽ പറയണം. സിംഗപ്പൂരിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്.
ഓ, ഒന്നും വേണ്ട. ഈ കേസ് പോലീസ് പിടിക്കൂ.
പിന്നെ ആരാ പിടിക്കുക? നിങ്ങൾ യൂത്ത് ഫെസ്റ്റിലൊക്കെ കഴിഞ്ഞു വരുമ്പോ കേസ് പിടിച്ച വകയിൽ ഒരു പ്രൊമോഷനൊക്കെ ആയിട്ടായിരിക്കും സാർ ഇവിടെ ഇരിക്കുക.
Best of luck.
Thank you.
ആ പിന്നെ ഞാനൊരു സ്വകാര്യം പറഞ്ഞ ആരോടെങ്കിലും പറയൂ?
ഇല്ല. എന്താ
അല്ലെങ്കിൽ വേണ്ട.
എന്താ പറയൂ. എന്തായാലും
ആരോടെങ്കിലും?
ഇല്ല, ആരോടും പറയില്ല. നീയാണ് സത്യം.
അത് പിന്നെ ഞങ്ങൾക്ക് കുറെ ഡോളർ ഏർപ്പാടാക്കി തരുമോ? നിങ്ങളുടെ ഫ്രണ്ട് മധു വിചാരിച്ച നടക്കുമല്ലോ. പണം ഇവിടെ തരാം, ഡോളർ സിംഗപ്പൂരിൽ കിട്ടണം.
ഏറ്റു. എത്ര വേണം?
കുറെ വേണം.
എന്നാലും ലാക്സ്?
സം ലാക്സ്.
ലക്ഷം?
എന്താ ഞങ്ങൾ വിചാരിച്ച അത്രയും ഉണ്ടാകില്ലേ?
ഇല്ല.
ഉണ്ടാക്കിന്ന് വെച്ചോ.
അപ്പോ തല്ലുകൊള്ളാൻ ചെണ്ട, പണം വാങ്ങാൻ മാരാര്.
എന്താ
പോലീസിന് സംശയം ഞങ്ങളെ, പണം നിങ്ങളുടെ കയ്യിൽ.
എന്താ ഈ പറയുന്നേ?
ബാങ്ക് കുത്തി തുറന്ന് പണമെടുത്തത് നിന്റെ ഡാഡി തന്നെയാണല്ലേ?
അയ്യോ, അങ്ങനെയൊന്നല്ല. വെറുതെ വേണ്ടാത്തൊന്നും പറയല്ലേ. ഞാൻ ഇനിയൊന്നും പറയുന്നില്ല.
ഹേയ്, ഞാൻ വെറുതെ പറഞ്ഞതാ. ഡോളർ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ.
ആരും അറിയരുത്.
ഇല്ലെന്നേ. എന്നാ വേണ്ടത്?
ഞാൻ പറയാം.
ആ,
യൂത്ത് ഫെസ്റ്റിവലിന് പോകാനുള്ള സമയമെടുത്തു. എവിടെ ഡോളർ ഇടപാട് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്തായി? ഞാൻ ഏർപ്പാട് ചെയ്തു. ആരോട്? ആളെ അറിയുന്ന എന്തിനാ? പണം എന്റെ കയ്യിൽ തന്നാ മതി, ഡോളർ സിംഗപ്പൂരിൽ കിട്ടും. വല്ല വില്ലന്മാരുടെ അടുത്ത് ചെന്ന് കുമ്പസാരിച്ചോടി. ഏയ്, സാക്ഷാൽ ഹീറോ.
എന്നാലും ആരാ? ഞങ്ങളോട് ഒന്ന് അറിഞ്ഞിരിക്കട്ടെ.
സുനിലിനോടാ ഞാൻ പറഞ്ഞേ.
സുനിൽ, നിന്നോട് ആര് പറഞ്ഞു അയാളോട് എന്ന് പറയാൻ? അപകടമായി.
അവരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
സുനിൽ അങ്ങനെയുള്ള ആളല്ല.
ഇല്ല, പിന്നെ തേന. നീ ബാങ്ക് റോബറിയെ കുറിച്ചോ മറ്റോ?
അതൊന്നും പറഞ്ഞില്ല.
പറഞ്ഞ നിന്നെ കൊന്നോളെ.
അങ്ങനെ തെളിയിച്ചൊന്നും പറഞ്ഞില്ലെന്നേ. ഡോളറിന്റെ കാര്യം ഒന്ന് സൂചിപ്പിച്ചു, അത്ര തന്നെ.
ഇതൊരു കുരിശാകാതിരുന്നാ കൊള്ളാം.
അവന്മാരാരാ? നാളെ ഈ കാശ് തിരക്കി അവര് വരും. പോലീസിനേക്കാൾ പേടിക്കേണ്ടത് ഇപ്പൊ അവരെയാണെന്ന് തോന്നുന്നത്. ഇല്ലെന്നേ, സുനിൽ നല്ല ആളാ. ശരി, ഞാൻ നാളെ കാണുമ്പോ തമാശ പറഞ്ഞാണെന്ന് പറയാം.
അയാൾ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കും. നീ ഒരു അക്ഷരം പറയരുത്.
ഇല്ല.
നിനക്കാ ഗൾഫിൽ നിന്ന് വേണുവിന്റേതാ.
ഈ അവധിക്ക് അവൻ വരുമ്പം അവരുടെ കല്യാണം നടത്തണം.
അവളുടെ പഠിപ്പൊക്കെ കഴിയട്ടെ.
പഠിച്ചു നോക്കാൻ മതി.
പ്രിയപ്പെട്ട രമയ്ക്ക്, നീ യൂത്ത് ഫെസ്റ്റിവലിന് പോവുകയാണല്ലോ. ഇന്നലെ പെട്ടെന്ന് ഒരാശയം തോന്നി. നീ പോകുന്നതിന് മുമ്പ് അവിടെ വന്ന് നിന്നെ ഒന്ന് കാണണമെന്ന്. ഇന്നലെ തന്നെ ഞാൻ കമ്പനി ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തു. മിക്കവാറും ലീവ് കിട്ടുമെന്ന് തന്നെ കരുതുന്നു. ഒരുപക്ഷെ എന്റെ രമയെ യാത്ര അയക്കാൻ എയർപോർട്ടിൽ ഞാനും ഉണ്ടാവും. എന്റെ പൊന്നേ.
കരളേ
മുത്തേ, ഏതെങ്കിലും ഒരു കഴിവേറി എനിക്കിങ്ങനെ ഒരു ലെറ്റർ എഴുതിയിരുന്നെങ്കിൽ.
പൊന്നേന്നല്ലേ വിളിച്ചിരിക്കുന്നത്? ഓ, ആ വിളി കേട്ടിട്ട് ത്രില്ലാവുന്നടി. ആ വായിക്ക്.
ഞാൻ അവിടെ നിന്നും പുറപ്പെടുമ്പോൾ നീ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നല്ലോ. എനിക്കത് തരാൻ കഴിഞ്ഞില്ല. ഞാൻ എയർപോർട്ടിൽ നിന്നും വരുന്ന വഴി നിന്റെ വീട്ടുപടിക്കൽ കാറ് നിർത്തിയിറങ്ങും. എന്നിട്ട് നിനക്കത് തന്നിട്ടേ എന്റെ വീട്ടിലേക്ക് പോകൂ.
ഗൾഫിൽ നിന്ന് നിനക്ക് കൊണ്ടുവരുന്നത് എന്താ?
It is so simple but precious.
എന്നാലും എന്താ?
ഇത് തന്നെ.
സാരി ഫ്രെയിമൊക്കെ കൊണ്ടുവരും എല്ലാരും ഗൾഫിൽ നിന്ന്. ഇവക്ക് ഉമ്മയാ.
അതാടി ഗൾഫ് ഉമ്മ. അപ്പൊ വേണു വന്ന് നിനക്ക് ഉമ്മ തന്നിട്ടേ നിന്നെ യാത്രയാക്കൂ.
ആ, ഇന്നാ ബാക്കി വായിച്ച് സൂയിച്ചു.
ഇങ്ങതാ, ഞാൻ വായിക്കാം. എന്നാ വായിക്കേ.
ഞാൻ വായിക്കാം.
ഞാൻ വായിക്കാം.
ആ ചുമ്മാ ഇരിക്കും, ഞാൻ വായിക്കാം.
വായിക്കും.
പറയുന്നേക്ക്, ഞാൻ വായിക്കാം.
ആരെങ്കിലും ഒന്ന് വായിക്കേ.
നമ്മളെ തിരക്കായിരിക്കും. നമ്മളിപ്പോ ഹോട്ടൽ വെക്കേറ്റ് ചെയ്തല്ലേ ഉള്ളൂ.
നീ ചുമ്മാ ഇരിയടി. നാല് പെമ്പിള്ളേരെ പറ്റിച്ചത് പറ്റിക്കില്ലേ? പോലീസ് കണ്ണും കെട്ടി കറങ്ങല്ലേ. വാ.